ഞാനിവിടെ ഒന്നാം ക്ലാസ്സിൽ ഈ സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ പഠിച്ച ആ ക്ലാസ്സിലാണ് ഞാൻ ഇത്തവണ വോട്ട് ചെയ്തത്. ആ ക്ലാസ്സിലാണ് മഹാത്മാഗാന്ധി ഈ പഞ്ചായത്തിലേക്ക് വന്നപ്പോൾ താമസിച്ചത്. 2000-ൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സര സമയത്ത് ആദ്യം വോട്ട് ചെയ്തത് ഞാനാണ്. 2005-ലെ തെരഞ്ഞെടുപ്പിൽ ഞാനാണ് ആദ്യം വോട്ട് ചെയ്തത്. 2010-ലെ തെരഞ്ഞെടുപ്പിൽ ഞാനാണ് വോട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ മത്സരിച്ച 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യമാണ് വോട്ട് ചെയ്തത്. പക്ഷേ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ആദ്യത്തെ വോട്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ വോട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് രണ്ടാളുകൾ ബലമായി വന്നു നിന്ന് വോട്ട് ചെയ്യുകയാണ് ചെയ്തത്. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ പരാജയപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആദ്യത്തെ വോട്ട് എന്റെയാണ്. അപ്പം ഞാൻ ആദ്യമായി വോട്ട് ചെയ്ത എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ ജയിച്ചിട്ടുണ്ട്. ആ ഒരു സന്തോഷം ഇന്ന് എനിക്കുണ്ട്. ഇന്ന് ഞാൻ മത്സരിക്കുന്ന വാർഡ് സംസ്കൃതം കോളേജ് വാർഡാണ്. ശാരദാ ക്ഷേത്രം ഇരിക്കുന്ന വാർഡാണ്. ഇന്ന് ശാരദാ ജയന്തിയാണ്. ആ ആശ്രമത്തിൻ്റെ പ്രത്യേകത നിങ്ങളിവിടെ തൊട്ടപ്പുറത്താണ്, പോയി കാണാം. ആ ആശ്രമത്തിനകത്ത് ശാരദാദേവിയുടെ ക്ഷേത്രമുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ശാരദാദേവിയുടെയും ക്ഷേത്രമാണ്. അതിനകത്ത് ജീസസ് ക്രൈസ്റ്റിൻ്റെ ഫോട്ടോ ഇരിക്കുന്ന പിന്നെ ഒരു ക്ഷേത്രം കൂടിയാണ്. ഹൈന്ദവ ആചാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രത്തിനകത്ത് ജീസസ് ക്രൈസ്റ്റിൻ്റെ കൂടി ഫോട്ടോ വെച്ചിട്ടുള്ള രണ്ട് ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ മതേതരത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം, ഗാന്ധി കൂടി വന്ന കേന്ദ്രത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ എനിക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടായതാണ്. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.